ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പിന്നെ ഞാനൊരു വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ അടുക്കളയിലാണ്. ഞാനിന്ന് ചിക്കൻ ബിരിയാണിയാണ് ആക്കിയത്. അത് പറയാനൊന്നുമല്ല കേട്ടോ. അപ്പം അത് ചൂടാക്കാൻ വെച്ചതായിരുന്നേ. പിന്നെ ചിക്കന്റെ പീസെല്ലാം മക്കൾ എടുത്തിട്ട് കഴിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് തുടങ്ങാൻ പോവല്ലേ അല്ലേ? ബിഗ് ബോസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഒരുപാട് പേര് ബിഗ് ബോസിൽ പോവാൻ ആഗ്രഹിക്കാറുണ്ട് അല്ലേ? അത്തരത്തിൽ നമ്മൾ അറിയാതെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ഒരു കോള് വരികയാണ്, നിങ്ങൾ ബിഗ് ബോസിലേക്ക് വരുന്നോ എന്ന് ചോദിച്ചിട്ട്. ബിഗ് ബോസിൽ എന്റെ അഭിപ്രായത്തിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് നെഗറ്റീവാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. അല്ലാതെ ആ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് അത്രത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ട് വേണം അതിന്റെ അകത്ത് നിന്ന് പൊരുതിയിട്ടൊന്ന് പോരാനല്ലേ. അപ്പൊ അതിന്ന് എനിക്ക് തോന്നുന്നില്ല എന്താ അതിന്ന് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും എന്നുള്ളത്. പിന്നെ നമ്മുടെ ജീവിതം കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, എങ്ങനെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണം, അതിന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. നമ്മൾ തന്നെ നമ്മളെ ജീവിതം കൊണ്ട് പഠിച്ച സ്ഥിതിക്ക് പിന്നെ ഇപ്പം അതിൽ പോകേണ്ട ആവശ്യമൊന്നും നമുക്കില്ല കേട്ടോ. അത്തരത്തിൽ നിങ്ങളെ അഭിപ്രായം എന്താണ്? പ്രഡിക്ഷൻ ലിസ്റ്റിൽ എന്നെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താണ്? ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിനോട് താല്പര്യമുണ്ടോ? പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും മക്കളെ എന്ത് ചെയ്യും? ആദ്യം നമുക്ക് താല്പര്യം വേണ്ടേ പോവാന്, എന്നിട്ടല്ലേ. മക്കളെ ഞാൻ ഒരിക്കലും ഇവിടെ ഒറ്റക്ക് ഇട്ടിട്ട് പോവും ചെയ്യൂല. എനിക്കതിൽ പോകുന്നതിനോട് തീരെ താല്പര്യമില്ല. എന്താന്ന് വെച്ചാൽ നമ്മൾ ചെന്ന് കയറുന്നതാവൂല, നമ്മളോട് പ്രതികാരം വീട്ടാനായിട്ട് നമ്മൾ ചിലപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ടാവും, പോപ്പുലറായിട്ട് നിൽക്കുന്ന, ഞാൻ പേരൊന്നും എടുത്ത് പറയണ്ടില്ലല്ലോ. അപ്പൊ അത്തരത്തില് അവര് എന്ത് ചെയ്യും, അവര് വന്ന് തുനിഞ്ഞിറങ്ങും. എന്നാ പിന്നെ ഒരു കൈ നോക്കാം, അവളും അതിലെത്തിയിട്ടുണ്ടല്ലോ, എന്നാ ഒന്ന് നോക്കാന്ന് വിചാരിച്ചിട്ട് ഈറ്റങ്ങളും അങ്ങ് കയറും, വെറുതെ അടിയാവും, സീനാവും. അപ്പൊ അതുകൊണ്ട് എനിക്ക് പൊതുവെ നമ്മൾ വീട്ടില് കുറച്ച് അച്ചടക്കത്തിലൊക്കെ ഇടുന്ന ഡ്രസ്സാണ്. അപ്പൊ അതിൽ പോയി കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഫുള്ള് ക്യാമറയാവും. നമ്മൾ ഇരിക്കുന്നതും കിടക്കുന്നതും അതൊക്കെ നമ്മളെ പ്രൈവസി നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മൾ വീട്ടിലിടുന്ന കംഫർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ ആയിരിക്കും. അതൊന്നും അവിടെ പോയാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ചോദിക്കും എന്താണ് ഇതൊക്കെ ഇത്ര വിശദമായിട്ട് പറയുന്നത് എന്നുള്ളത്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എനിക്ക് അങ്ങനത്തെ പിന്നെ ഓഫർ വന്നു കഴിഞ്ഞാൽ ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിനോട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് വലിയൊരു ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ആണും പെണ്ണും ഇടകലർന്നിട്ട് നമ്മൾക്ക് എന്നുള്ള വ്യക്തിക്ക് കൂടുതലായിട്ടൊരു നെഗറ്റീവ് ഇമേജ് നേടിത്തരുന്ന ഒരു സംഭവമാണ് അത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് നെഗറ്റീവ് അല്ലാണ്ട് പോസിറ്റീവായിട്ടും ഒന്നും ഇതുവരെയും ഒരാളും അതിൻ്റെ അകത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അപ്പോൾ എന്താണ് നിങ്ങളെ അഭിപ്രായം? ഞാൻ പോകുന്നതിനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഞാൻ എങ്ങനെ എത്തി എന്നുള്ളതൊന്നും എനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷെ അതെങ്ങനെ വന്നു എന്നുള്ളതാണ്. എന്തായി കഴിഞ്ഞാലും നിങ്ങളൊന്ന് അഭിപ്രായം നിങ്ങളെ ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ വേറെന്താ പറയുക, നല്ല അടിപൊളി. ഞാൻ ജിമ്മിനെല്ലാം പോയി തുടങ്ങി എന്നും പറഞ്ഞിട്ട് നമുക്കിപ്പോൾ പൂതിയുള്ളത് കഴിക്കാൻ നിൽക്കാൻ പറ്റുമോ? പിന്നെ ഞാൻ കുറേശ്ശെ ചോറൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. അതെന്താണ് ഇതിൻ്റെ ഒക്കെ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ജിമ്മിനെല്ലാം പോയി തുടങ്ങുന്നത് ചിലരെങ്കിലും എന്നോട് ഇതിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ടാണോ, ബോഡിയെല്ലാം സെറ്റാക്കിയിട്ട് നിൽക്കുന്നതാണോ എന്നെല്ലാം ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ടൊന്നല്ല കേട്ടോ, ഞാൻ കുറേ നാളായി വിചാരിക്കുന്നത് ബിഗ് ബോസിലെല്ലാം ഒന്ന് സോറി ജിമ്മിലെല്ലാം ഒന്ന് പോയി ബോഡിയെല്ലാം ഒന്ന് സെറ്റാക്കണം എന്നുള്ളത്. ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ജിമ്മിൽ പോയതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ തീരെ ഫുഡ് എന്താ പറയുക കഴിക്കുന്നതിൽ നിന്ന് മധുരേ കുറച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ബിരിയാണിയൊക്കെ കഴിക്കുന്നതിൻ്റെ അളവേ കുറച്ചിട്ടുള്ളൂ കേട്ടോ. അല്ലാണ്ട് തീരെ കഴിക്കാണ്ട് നിൽക്കലില്ല. പിന്നെ എന്തായി കഴിഞ്ഞാലും ഡെയിലി രാവിലെ ഒരു മുട്ട പുഴുങ്ങിയത് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏത്തപ്പഴം കഴിക്കണമെന്ന്. അതൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം അല്ലേ? നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരമാണ്. അത് നമ്മൾ എന്നും കാത്തു സൂക്ഷിക്കുക. അതിന് നമ്മൾ എത്ര പൈസ ചെലവാക്കാൻ പറ്റുമോ അത്രയും ചെലവാക്കണം. കാരണം നമ്മൾ ബാക്കി എന്ത് നേടിയിട്ടും കാര്യമില്ല, നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ എല്ലാം പോയി. അത് ആസ്വദിക്കാനുള്ള ഒരു ആരോഗ്യം നമുക്കില്ലെങ്കിൽ എല്ലാം പോയി, ശരിയല്ലേ? അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ആദ്യമൊക്കെ ഞാനിങ്ങനെ മടി പിടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നതാണ്. പക്ഷെ പോയി തുടങ്ങിയപ്പോൾ അതിൽ ഓരോരുത്തർ എന്താ പറയുക, സെൽഫ് കോൺഫിഡൻസ് എന്നൊക്കെ പറയില്ലേ നമ്മൾ. അപ്പോൾ അത് ഓരോരുത്തർക്കും പിന്നെ അവർ അവരുടെ ശരീരം ശ്രദ്ധിക്കുന്നതായിക്കോട്ടെ, എത്ര പ്രായമുള്ള സ്ത്രീകളാണെന്നറിയോ, അതൊക്കെ കണ്ടപ്പോൾ നമ്മൾ ശരിക്കും നമ്മളെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട് ഉണ്ടായിപ്പോയി കേട്ടോ. ശരിക്കും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെ ശരീരം ശ്രദ്ധിക്കണം, നമ്മളെ മുതൽ ഞാൻ പറയാം, എപ്പോഴും നമുക്കുള്ളൊരു സ്വത്ത് എന്ന് പറയുന്നത് നമ്മളെ ശരീരമാണ്. അപ്പം അത് നല്ല ആരോഗ്യമായി ചുറുചുറുക്കോട് കൂടിയിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്നത് എങ്ങനെയാണോ അങ്ങനെയൊക്കെ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ലെവലിൽ നമ്മൾ കൊണ്ടുപോകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മാനസികമായിട്ട് എന്ത് പിരിമുറുക്കമുണ്ടെങ്കിലും ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം നല്ല പാട്ട് കേൾക്കുക, നല്ല നല്ല പിന്നെ കാര്യങ്ങൾ നമുക്കിപ്പം അടിച്ചാൽ തന്നെ കിട്ടും യൂട്യൂബിലൊക്കെ. അങ്ങനത്തെ പല നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക. നല്ല പാട്ടിനോട് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. നല്ല സോങ്ങുകൾ കേൾക്കുക, നല്ലോണം പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഞാനും അന്നേരം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവൻ കളയരുത് എന്നുള്ളതാണ്. നമ്മളൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് എത്ര സ്നേഹം കൊടുത്താലും ഇങ്ങോട്ട് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു പറ്റം പരാതികൾ ഉണ്ടാവില്ല. പക്ഷെ അതിനൊന്നും ശരിക്കും കഴമ്പില്ല എന്നുള്ളതാണ്. സ്വയം നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മളെ ഇഷ്ടങ്ങളെ, നമ്മളെ ആഗ്രഹങ്ങളെ അതൊക്കെ നമ്മൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വേറൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വിലപ്പെട്ട സമയമായിക്കോട്ടെ, നമ്മുടെ വിലപ്പെട്ട ജീവന് നമ്മൾ നമ്മൾക്ക് വില കൽപ്പിക്കണം എന്നുള്ളതാണ് ആദ്യം. ആദ്യം അതാ പറയണ്ടേ, നമ്മൾ നമ്മൾക്ക് വില കൽപ്പിക്കണം. കാരണം നമ്മൾ നമ്മൾക്ക് വില കൽപ്പിക്കാണ്ടിരിക്കുമ്പോഴാണ് എന്താകുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കരയും പിടിക്കും, അവർക്ക് വേണ്ടിയിട്ട് ജീവൻ കളയും എല്ലാം ചെയ്യുന്നത് അതുകൊണ്ടല്ലേ, ശരിയല്ലേ? അതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് നമ്മൾ എന്താക്കണം എന്ന് വെച്ചാൽ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ മുമ്പോട്ട് പോകണം. അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒരേ ടെൻഷനിൽ നിൽക്കുന്ന ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നതാണെങ്കിൽ ആ വിഷയത്തെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾക്ക് സന്തോഷം കിട്ടുന്ന ഏടുന്നാണോ ആ സന്തോഷം നമ്മൾ കണ്ടെത്തിയിട്ട്, അതിപ്പോൾ ഒരു പാട്ടായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭാഷണമായിക്കോട്ടെ, അന്നേരം അതെല്ലാം കേട്ടുകൊണ്ട് നമ്മളെ മൈൻഡ് ഫ്രീ ആക്കുക. നമ്മളെ മൈൻഡിനെ നമ്മൾ നല്ല ഒരു എന്താ പറയുക, ചില സമയത്ത് നമുക്ക് ദേഷ്യം, പ്രഷർ, ഓരോന്ന് ആലോചിച്ചിട്ട് ഭയങ്കര ഫീലിങ്സ് ഇതെല്ലാം ഉണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ എന്താക്കുക, ഒരു ഭാഗത്ത് അവിടെ നിർത്തിയിട്ട് മനസ്സിനെ ഇങ്ങനെ ഫ്രീ ആക്കിയിട്ട് ഫ്രീ മൈൻഡിൽ ഇങ്ങനെ കൊടുക്കുക. നല്ല സോങ്, നല്ല നല്ല സിനിമകൾ കാണുക, അല്ലെങ്കിൽ രണ്ടറക്കത്തെ നിസ്കരിച്ച് പടച്ചോനോട് പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ വേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഞാൻ എന്നുള്ളൊരു വ്യക്തി പിന്നെ ബിഗ് ബോസിൽ പോകുന്നതിനോട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾ ചോദിക്കും നിന്നെയൊക്കെ ആരാണ് ബിഗ് ബോസിൽ എടുക്കാൻ എന്നുള്ളത്. ആദ്യം പിന്നെ നിങ്ങൾ വിലയിരുത്തുക, എന്നെ വിളിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് വിലയിരുത്തുക. അങ്ങനെ ഒരാളെ നമ്മളിപ്പം കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നൊന്നുമില്ല.
നിങ്ങൾ കാണാത്ത ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങളാവാം ബിഗ് ബോസിലുള്ളവർ എനിക്ക് എന്നെ കുറിച്ചിട്ട് കണ്ടിട്ടുണ്ടാവുക. എന്താ പറയുക, പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാത്ത കാര്യങ്ങളായിരിക്കാം എന്നിൽ അവർ കണ്ടിട്ടുണ്ടാവുക. അപ്പം അതൊന്നും നമുക്ക് പറയാനാവൂല. എന്തുകൊണ്ടാണ് എന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആക്കിയതെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ പറ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത്. എനിക്ക് ഈ നെഗറ്റീവ് ഇമേജ് വരുന്നതിനോട് തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എന്തായി കഴിഞ്ഞാലും നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെയുള്ളൂ എനിക്ക് പറയാൻ. എൻ്റെ ചോറ് ഇവിടെ റെഡിയായി. ഞാൻ കുറച്ച് ചോറ് കഴിക്കട്ടെ. ഇത്രയൊക്കെ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. അത് നോക്കിയാ ഇതന്നെ ജാസ്തിയാണ് അല്ലേ? പിന്നെ ജാസ്തിയല്ലേ? അപ്പം ഞാനിതൊന്ന് കുറച്ച് കഴിക്കട്ടെ. ഇതിന് തൈരുണ്ട്, ഇതും കഴിച്ചിട്ട് രാത്രിയിൽ ഇങ്ങനെ കഴിക്കലൊന്നുമില്ല. ചിലപ്പോൾ ഒരാഴ്ച ചോറ് തിന്നാണ്ട് നിൽക്കും, എന്നിട്ട് പത്തിലൊക്കെ ആക്കിയിട്ട് കഴിക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം 2 ദിവസമായിട്ട് ഇന്നലെ ചോറ് തിന്നിട്ടില്ല തോന്നുന്നു. ഇന്ന് ഇപ്പം ഇതാക്കിയിട്ട് കഴിക്കുന്നതാണ്. നാളെ വേറെ എന്തെങ്കിലും ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും, അങ്ങനെയൊക്കെയാണ് എൻ്റെ തീറ്റ കേട്ടോ. തടി കണ്ടാൽ വിചാരിക്കും ഫുൾ തീറ്റയാന്ന്. പിന്നെ മനസ്സ് നന്നായി മതി, ശരീരം നന്നാവും. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങളെ അഭിപ്രായം എല്ലാം നെഗറ്റീവായാലും പോസിറ്റീവായാലും എല്ലാം രേഖപ്പെടുത്തുക. പിന്നെ ഞാൻ ഏത് ടൈപ്പ് ഓഫ് വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതും പറയുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്കൊക്കെ തരാൻ എന്താണ് നിങ്ങൾക്ക് ഇത്ര മടി? നിങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങളെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിരുന്നൊന്നും അല്ലല്ലോ. ലൈക്ക് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്നും കൊടുക്കുന്നതല്ലേ, അത് നിങ്ങളെ മനസ്സറിഞ്ഞിട്ട് നിങ്ങൾ തരണം കേട്ടോ. അപ്പോഴാണ് നമുക്കും അത് കിട്ടിയെന്നുള്ളൊരു ഫീൽ ഉണ്ടാകുന്നത്. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.